ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ ഒരു ഇൻ്റർവ്യൂ കാണുവാനായിട്ടിടയായി. നമ്മുടെ പത്തനംതിട്ട നഗരസഭയിൽ 24-ാം വാർഡിൽ മത്സരിച്ച ഒരു എബ്രഹാം PS എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻ്റർവ്യൂ ആണ്. മനോരമ ന്യൂസ് ആ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെല്ലാം ആ വാർഡിലുണ്ട്, ഏകദേശം ഒരു 100-300ഓളം ജനങ്ങൾ ആ വാർഡിലുണ്ട്. പക്ഷേ അദ്ദേഹം അടുത്ത് പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്നെ ഏറെ സ്വാധീനിച്ച ഒരു വാചകമാണ്. 80% ആളുകളുടെ ഉള്ളിലും ഒരു രാഷ്ട്രീയമുണ്ട്. അവിടെ നമ്മൾ ബന്ധം പറഞ്ഞു പോയാലോ സുഹൃത്ത് ബന്ധം പറഞ്ഞു പോയാലോ അതിനവിടെ സ്ഥാനമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
80% ആൾക്കാർക്ക് അതിഭയങ്കരമായ ഒരു രാഷ്ട്രീയമുണ്ട്. അത് എത്ര നമ്മൾ ബന്ധങ്ങൾ പറഞ്ഞോ സുഹൃത്ത് പറഞ്ഞോ അവരുടെ അടുത്ത് ചെന്നാലും ചിലപ്പോൾ അത് വർക്കൗട്ട് ആകത്തില്ല.
ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയത്തെയും അവഹേളിക്കുവാനോ ആ പറഞ്ഞ വ്യക്തിയെ അധിക്ഷേപിക്കുവാനോ അവഹേളിക്കുവാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പകരം അദ്ദേഹം പറഞ്ഞ ആ വാചകം എന്നെ ഏറെ സ്വാധീനിച്ച ഒരു വാചകമാണ്. വേദപുസ്തകവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം മനുഷ്യബന്ധങ്ങളുടെ പരിമിതിയാണ്. മനുഷ്യബന്ധങ്ങളുടെ പരിമിതി. സങ്കീർത്തനക്കാരൻ പറയുന്നത് സങ്കീർത്തനം 146-ന്റെ 3-4 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്നു തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. ഇതാണ് സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു വാചകം. മനുഷ്യൻ എന്ന് പറയുമ്പോൾ നാം ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന മനുഷ്യർ നല്ലവരായിരിക്കാം, അവർ നമ്മെ സ്നേഹിക്കുന്നവരായിരിക്കാം, അവർ എപ്പോഴും നമ്മെ സഹായിക്കുന്നവരായിരിക്കാം. പക്ഷേ ആ ബന്ധങ്ങളൊന്നും സ്ഥിരമല്ല എന്നുള്ള കാര്യമാണ് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഏറ്റവും അടുത്തവർ പോലും എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. സങ്കീർത്തനം 41:9 ഇങ്ങനെ പറയുന്നു: ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങൾ സത്യമായിരിക്കാം, നാം ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒരുപക്ഷെ സത്യമായിരിക്കാം, പക്ഷേ അതൊന്നും ശാശ്വതമല്ല എന്നുള്ളതാണ് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യർ നമ്മെ വിട്ടു പോയാലും ദൈവം ഒരിക്കലും നമ്മെ വിട്ടു പോകുന്നവനല്ല. അത് ദാവീദിന് നല്ല അനുഭവമുണ്ട്. ദാവീദ് സങ്കീർത്തനം 27-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഇതാണ് ദാവീദ് പറയുന്ന വാചകം. ഇതാണ് നമുക്കുള്ള ആശ്വാസവാക്യവും. മനുഷ്യർ ഒരുപക്ഷെ മാറിയിരിക്കാം, സാഹചര്യങ്ങൾ ഒരുപക്ഷെ മാറുമായിരിക്കാം, എന്നാൽ ദൈവം ഒരിക്കലും മാറുന്നവനല്ല. എപ്പോഴും നമ്മോട് കൂടെയുള്ള ഒരു ദൈവമാണ്. നമ്മുടെ കർത്താവിൻ്റെ പേര് തന്നെ ഇമ്മാനുവേൽ എന്നാണ്. ദൈവം നമ്മോട് കൂടെ, എപ്പോഴും നമ്മോട് കൂടെ കാണുന്ന ഒരേ ഒരു ദൈവം. ദൈവം വേദപുസ്തകത്തിലൂടെ നമുക്ക് തരുന്ന ഒന്ന് രണ്ട് വാഗ്ദത്തങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. ഉൽപ്പത്തി പുസ്തകം 28:15 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്ന ഇടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അടുത്തതായി എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇതാണ് ദൈവം നമുക്ക് നൽകുന്ന ഒരു ഉറപ്പ്, ദൈവം നമുക്ക് നൽകുന്ന ഒരു വാഗ്ദത്തം എന്ന് പറയുന്നത്. യേശുവിൻ്റെ ജീവിതം നമുക്കറിയാം. യേശു ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 56-ാം വാക്യം വായിക്കുമ്പോൾ യേശുവിനെ പിടിക്കുവാനായിട്ട് പടയാളികൾ എല്ലാവരും കൂടെ വരികയാണ്. ഈ വരുന്ന സമയത്ത് ശിഷ്യന്മാരെല്ലാവരും യേശുവിനെ വിട്ട് ഓടിപ്പോയി എന്നവിടെ എഴുതിയിരിക്കുകയാണ്. ഇത് മനുഷ്യബന്ധങ്ങളുടെ പരമാവധിയെ സൂചിപ്പിക്കുന്നു. മനുഷ്യബന്ധങ്ങളുടെ പരമാവധി എന്ന് പറഞ്ഞാൽ അവർ വാഗ്ദാനങ്ങൾ നൽകും, പക്ഷേ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, നമുക്കൊരു ഭാരം വരുമ്പോൾ അവർക്ക് നിൽക്കുവാനായിട്ട് കഴിയുകയില്ല. അവർ നമ്മെ വിട്ട് പോവുക തന്നെ ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും, എന്ത് പ്രതികൂലം വന്നാലും, എന്ത് ഭാരം വന്നാലും ആ ദൈവം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ജീവിത സത്യം എന്താണ്? സദൃശവാക്യം 3-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നാം യഹോവയിൽ മാത്രം നമ്മുടെ ആശ്രയത്തെ വയ്ക്കണം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മനുഷ്യർക്ക് നമുക്ക് കൊടുക്കുവാൻ പറ്റുന്നതിലും പരമാവധി സ്നേഹം നമുക്ക് പങ്കിടുവാനായിട്ട് കഴിയും. പക്ഷേ മനുഷ്യരിൽ ഒരിക്കലും നമ്മുടെ ആശ്രയം വയ്ക്കുവാനായിട്ട് പാടില്ല. നമ്മുടെ നല്ല ബന്ധങ്ങളെ നമുക്കെപ്പോഴും മാനിക്കുവാനായിട്ട് കഴിയും. പക്ഷെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഒരിക്കലും ആ ബന്ധങ്ങളെ നാം എടുത്തു വയ്ക്കുവാനായിട്ട് പാടില്ല. അങ്ങനെ നാം ചിന്തിക്കുമ്പോൾ ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ വാചകം എത്ര വലിയ ശരിയായിരുന്നു അല്ലേ? ഒറ്റ വാക്കിൽ നാം പറഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങളെന്ന് പറയുന്നത് എപ്പോഴും സമയബന്ധിതമാണ്. അതൊരു നിശ്ചിത ടൈം, ഒരു നിശ്ചിത സമയബന്ധിതം മാത്രമാണ്. പക്ഷെ ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് സമയബന്ധിതമായുള്ള ഒന്നല്ല, അത് ശാശ്വതമായി നിലനിൽക്കുന്ന ഒന്നാണ്.
കാരണം യേശു നമുക്കൊരു വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവ് ഈ വാഗ്ദത്തം നമുക്ക് നൽകിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും ഭാരങ്ങൾ വന്നാലും ആ ദൈവം ഒരിക്കലും നമ്മെ വിട്ടു പോകുന്നവനല്ല, നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ആശ്രയം മനുഷ്യരിൽ വയ്ക്കാതെ നമ്മുടെ ആശ്രയം എപ്പോഴും ദൈവത്തിൽ ആയിരിക്കണം. അദ്ദേഹത്തിൻ്റെ വാചകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ചിന്തയിൽ ദൈവം തന്ന ഒരു സന്ദേശം, ഒരു ചിന്ത ഇതാണ്. ഞാനത് നിങ്ങളുടെ മുമ്പിൽ പങ്കിടുന്നു. നമ്മെ ഏവരെയും പരിശുദ്ധാത്മാവ് സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൽ നമ്മുടെ ആശ്രയം വയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.